അപ്പം തണലിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇന്നത്തെ നമ്മുടെ ഒരു ഭിന്നശേഷി കുട്ടികൾക്കായിട്ടുള്ള ക്യാമ്പ് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏഹ്, സ്ഥാപനം ഒരു ഏർലി ഇൻ്റർവെൻഷൻ സെൻ്ററാണ്. ഏർലി ഇൻ്റർവെൻഷൻ സെൻ്റർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പം കുട്ടികൾക്കുണ്ടാകുന്ന ഒരുപാട് രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഡെവലപ്മെൻറ്റൽ ഡിലേ, അല്ലെങ്കിൽ അവർക്ക് സ്പീച്ച് ഡിലേ വരാം, neuro developmental disorders, autism, hyper activity, അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, cerebral palsy, Down syndrome, genetic disorders. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളെ നമ്മൾ നേരത്തെ തന്നെ കണ്ടെത്തിയിട്ട് അവർക്കുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ്സും പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ അവർക്ക് ഉണ്ടാവാൻ പോകുന്ന ആ ഒരു ഡിസബിലിറ്റിയുടെ തീവ്രത നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ മൂന്ന് വയസ്സിന് മുമ്പേ നമ്മളിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അവർക്ക് അതിനുള്ള മെഡിക്കൽ സർവീസസും അതേപോലെ തെറാപ്പി സർവീസസും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരെ നമുക്കൊരു അഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, സാധാരണ എല്ലാ കുട്ടികളുടെയും കൂടെ റെഗുലർ സ്കൂളിലേക്ക് അവരെ എൻറോൾ ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആ, അവരെ സമൂഹത്തിൻ്റെ എല്ലാ ആ, എല്ലാ ഒരു രീതിയിലേക്കും അവരെ നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ഏർലി ഇൻ്റർവെൻഷൻ സർവീസസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തണലിന് കേരളത്തിൽ ഒരു ഇരുപതോളം ഏർലി ഇൻ്റർവെൻഷൻ സർവീസസ് എല്ലാ ജില്ലകളിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെൻറ്ററിൽ നമുക്കൊരു ടീമായിട്ടാണ് ഉണ്ടാവുക, ഒരു റീഹാബ് ടീം എന്ന് പറയും. ആ ഒരു ടീമിൽ നമുക്ക് ഡോക്ടേഴ്സ് ഉണ്ടാവും, തെറപ്പിസ്റ്റ് ഉണ്ടാവും, occupation therapist, physiotherapist, psychologist, speech language pathologist, special educators, developmental therapist. അപ്പം ഇങ്ങനെയുള്ള ഒരു ടീമാണ് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ആ ഒരു സർവീസസ് പ്രൊവൈഡ് ചെയ്യുക. അപ്പം നമ്മുടെ ബെനിഫിഷ്യറീസ് എന്ന് പറയുന്നത് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആൾക്കാരാണ്. അതിൽ കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അഞ്ച് വയസ്സിന് ഏഹ് താഴെയുള്ള കുട്ടികളെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിലാണ് നമ്മുടെ ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ അറേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കമ്മ്യൂണിറ്റീൻ്റെ ഒരു ഏഹ്, നല്ല രീതിയിലൊരു സപ്പോർട്ട് കൂടി, ആശാ വർക്കേഴ്സ്, അംഗനവാടി ടീച്ചേഴ്സ്, അതേപോലെ നമ്മുടെ social security mission, district programme officer, അപ്പോൾ ഇവരെല്ലാവരെയും കണ്ടിട്ടാണ് ഇവരെല്ലാവരെയും കണ്ട് നമ്മൾ ഈ ഒരു ക്യാമ്പിനെ പറ്റിയുള്ള ഒരു അവയർനെസ് കാര്യങ്ങൾ കൊടുക്കുന്നു. ഫീൽഡ് വർക്കേഴ്സ്, ഹെൽത്തിലുള്ള എല്ലാ ഫീൽഡ് വർക്കേഴ്സിനും നമ്മൾ ഈ ക്യാമ്പിനെ പറ്റി ഒരു അവയർനെസ് കൊടുക്കുന്നു. അപ്പോൾ അത് ത്രൂ അവർ ത്രൂ ആണ് നമുക്ക് കൂടുതലും ഇതുപോലുള്ള കുട്ടികളുടെ റെഫറൻസ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്യാമ്പിന് ഏതാണ്ട് ഒരു മുന്നൂറ്റി ഇരുപതോളം ആൾക്കാരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എല്ലാവരും കണ്ണൂർ ജില്ലയിലുള്ള ആൾക്കാർ തന്നെയാണ്. കൂടുതലും രജിസ്റ്റർ ചെയ്തതിലുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികൾ എന്ന് പറയുന്നത് സെറിബ്രൽ പാൾസിയുള്ള കുട്ടികളുണ്ട്, ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികളുണ്ട്, hyper activity, autism, learning disorders ഉള്ള കുട്ടികളുണ്ട്, ബിഹേവിയറൽ ഇഷ്യൂസ് ഉള്ള കുട്ടികളുണ്ട്, കേൾവി പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ട്, സംസാര പ്രശ്നങ്ങളുള്ള കുട്ടികൾ. അപ്പം ഇങ്ങനെയുള്ള കുട്ടികളാണ് കൂടുതലും ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ എല്ലാ ട്രീറ്റ്മെൻറ്റും അവർക്ക് ഫ്രീ ആയിട്ട് തന്നെയാണ്. അപ്പം ഇതിൽ നമ്മൾ അസസ്മെൻറ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് അവർ അസസ്മെൻറ്റ് എടുത്തിട്ട് നമ്മൾ തീരുമാനിക്കുക ആർക്കൊക്കെ തുടർ ചികിത്സ വേണമെന്നുള്ളത്. അപ്പം അതിൽ തന്നെ നമുക്ക് രണ്ട് കാറ്റഗറി ഉണ്ടാവും. ഒരു കൂട്ടം ആൾക്കാർക്ക് ഇവിടെ വന്ന് ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ ചില ആൾക്കാർക്ക് ദൂരത്തിൻ്റെ പ്രശ്നം കാരണം ഇങ്ങോട്ടേക്ക് വരാൻ പറ്റണമെന്നില്ല. അപ്പോൾ അത് നമ്മൾ റെഫറൽ സർവീസസ് ആയിട്ട് അവർക്ക് അടുത്തുള്ള ഇതുപോലുള്ള centres, district early intervention centres ഉണ്ടാവും. അതുപോലെ ബി ആർ സികൾ, നമ്മൾ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ബി ആർ സികൾ, അവിടെ അങ്ങോട്ടേക്ക് നമ്മൾ റെഫർ ചെയ്യും. അതല്ല ഇവിടെ വരാൻ പറ്റുന്ന കുട്ടികൾക്ക് നമ്മൾ ഇവിടുന്ന് തന്നെ സർവീസസ് കൊടുക്കും. അതിൽ തന്നെ നമ്മൾ ഈ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കേണ്ട കുട്ടികളുണ്ടാവും. അതിൽ നമ്മൾ അവരുടെ അടുത്തുനിന്ന് ആദ്യം തന്നെ അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തണലിൽ നമുക്ക് അതിനുള്ള ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. അർഹതപ്പെട്ട ആൾക്കാർക്ക് നമ്മൾ തെറപ്പി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അല്ലാത്ത ആൾക്കാരുടെ അടുത്തൊരു മിതമായ ഒരു തുക തെറപ്പിക്ക് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു ഡെന്റൽ, അതായത് പല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ദന്തരോഗങ്ങൾ നല്ല രീതിയിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ് ഉള്ള കുട്ടികൾക്കാണെങ്കിൽ അത് കുറച്ച് കൂടുതലാണ്. അവർക്ക് ഓറൽ ഹൈജീൻ കുറവായിരിക്കും, പിന്നെ അവർക്ക് ഡ്രൂളിംഗ് ഉണ്ടാവും, ഉമിനീരൊലിക്കുന്ന പ്രശ്നങ്ങളുണ്ടാവും, ചവയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, അവരുടെ പല്ലിൻ്റെ ആരോഗ്യം കുറച്ച് പ്രശ്നമാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ ദന്ത പരിരക്ഷ എന്നുള്ള രീതിയിൽ ഇന്ന് ഡെന്റൽ സർവീസസ് വെച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞത് ഓഡിയോളജിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക്, ഒരുപാട് കുട്ടികൾക്ക് കേൾവി ഇല്ല എന്നുള്ളത് നമ്മൾ ഒരുപാട് കഴിഞ്ഞിട്ട് തിരിച്ചറിയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നാല് വയസ്സിലും അഞ്ച് വയസ്സിലൊക്കെയാണ് നമുക്ക് മനസ്സിലാവുക കുട്ടിക്ക് കേൾവി ഇല്ല എന്നുള്ളത്. സാധാരണയായിട്ട് നമ്മൾ ജനിക്കുന്ന ടൈമിൽ തന്നെ എല്ലാ കുട്ടികൾക്കും കേൾവീൻ്റെ സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യും. പക്ഷെ എന്നാലും ചില കുട്ടികൾക്ക് നമുക്കതിൽ മിസ്സായി പോകും. നമുക്ക് ആ ടൈമിൽ നോർമൽ കാണിച്ചു കഴിഞ്ഞാലും ചില കുട്ടികൾക്ക് പിന്നെ പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് കേൾവി പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാലും നേരത്തെ തന്നെ കണ്ടുപിടിക്കണം. കാരണം നമുക്കിപ്പോൾ കോക്ലിയർ ഇംപ്ലാന്റ് പോലുള്ള നൂതന ചികിത്സാ മാർഗങ്ങളുണ്ട്. അത് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം കണ്ടെത്തി കണ്ടെത്തി അറിയണം അവർക്ക് കേൾവി പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ളത്. ഒരു മൂന്ന് വയസ്സിന് മുമ്പേ തന്നെ നമ്മൾ അതിൻ്റെ കോക്ലിയർ ഇംപ്ലാന്റും അത് കഴിഞ്ഞിട്ടുള്ള ഓഡിറ്ററി വെർബൽ തെറപ്പിയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് സംസാരശേഷി വീണ്ടെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ പല റിപ്പോർട്ടുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഫസ്റ്റ് കേരളത്തിൽ ഈ ഒരു ഇംപ്ലാന്റൊക്കെ ചെയ്ത ആൾക്കാരിപ്പം പല കോളേജുകളിലായിട്ട് പഠിക്കുന്നുണ്ട്, പല ഡോക്ടേഴ്സ് എഞ്ചിനീയർമാരൊക്കെ ആയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ആ ഒരു റീഹാബിലിറ്റേഷൻ ഒരു വിജയം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് വർഷം മുമ്പ് ഇങ്ങനെ ഒരു ഏർലി ഇന്റർവെൻഷൻ സെന്റർ ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ ഫസ്റ്റ് പറഞ്ഞൊരു കാര്യം അത് ചിൽഡ്രൻ ഫ്രണ്ട്ലി ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, കുട്ടികൾക്ക് തെറപ്പിക്ക് പോകാന്നുള്ളത് കുട്ടികൾക്കല്ല വലിയ ആൾക്കാർക്കും ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്, നമുക്കൊരു മടുപ്പ് തന്നെയാണ്. അപ്പോൾ അത് മാക്സിമം അവരെങ്ങനെ എൻഗേജ് ചെയ്യിക്കാം. ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് മോളിൽ തന്നെയാണ്. അപ്പോൾ മോളിൽ വരാൻ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്, ഒരു ഹോസ്പിറ്റലിൽ പോകുന്നൊരു ഫീലൊന്നുമില്ല. അപ്പം പിന്നെ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഫർണിച്ചർ ആണെങ്കിലും ഈവൻ ഇവിടുത്തെ പെയിന്റിങ് വരെ നമ്മൾ കുട്ടികൾക്കായിട്ടാണ് അതെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അവരുടെ തെറപ്പി എക്യുപ്മെന്റ്സ് ആണെങ്കിലും എല്ലാം ചൈൽഡ് ഫ്രണ്ട്ലി ആണ്, അവർക്കൊരു മടുപ്പ് വരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരു വിർച്വൽ റിയാലിറ്റി എന്നൊക്കെ പറഞ്ഞ ഇൻസ്ട്രുമെന്റ്സ് എല്ലാം ഉണ്ട്. അതിൽ കുറേ ഗെയിം ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കുട്ടികൾക്ക് ടാബിൽ കുറച്ച് അവർ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. അത് അത് ത്രൂ അവർക്ക് കുറേ സ്റ്റിമുലേഷൻസ് കിട്ടുന്നു, അവർക്ക് കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്നു, മോട്ടോർ ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരു കുട്ടികൾക്കായിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
രണ്ടായിരത്തി എട്ടിൽ വളരെ ചെറിയ തോതിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് തണൽ ഇന്ന് പതിനഞ്ചോളം സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഏകദേശം രണ്ടേകാൽ ലക്ഷത്തോളം ബെനിഫിഷ്യറീസിന് ദിനമേനം സേവനം ചെയ്യുന്നൊരു പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രണ്ടായിരത്തി പതിനാറ് നവംബറിലാണ് നമ്മുടെ തണൽ പഠനപ്പാലത്ത് ആരംഭിച്ചത്. അത് ആദ്യം തുടങ്ങിയത് നമ്മുടെ പക്ഷാഘാതം ബാധിച്ചവരും അപകടത്തിലെ പരിക്കേറ്റ് തളർന്നു പോയവരെയും മൂന്ന് മാസത്തെ നിരന്തരമായ പരിശീലനത്തിലൂടെ സുഖം പ്രാപിച്ചു കൊണ്ടുവരാനുള്ള യത്നമായിരുന്നു. അത് കോയമ്പത്തൂരിലെ സഹായി എന്ന് പറയുന്ന സംഘടനയുമായി സഹകരിച്ചായിരുന്നു. അതിൽ നമ്മളൊരു ബൃഹത്തായ ഒരു ക്യാമ്പ് നടത്തി കുറേ രോഗികളെ അതിൽ നിന്ന് തിരഞ്ഞെടുത്തു. അതിൽ നിന്ന് വളരെ നല്ല റിസൾട്ട് നമുക്ക് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് വിപുലീകരിച്ചു. കാഞ്ഞിരോട് ബൃഹത്തായ ന്യൂറോ റിഹാബ് സെൻറ്റർ തുടർന്നു. കൂടാതെ റെസിഡൻസ്, അതായത് അഗതികൾ, ആരുമില്ലാത്തവരെ തണൽ അടുപ്പിച്ച് നിർത്തി. തണലിൻ്റെ ആ അടുപ്പിച്ച് നിർത്തുന്ന ഒരു പ്രത്യേകതയുണ്ട്. കാരണം തണലാണ് ആദ്യമായി കേരളത്തിലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വിഭിന്നമായ വേറെ വേറെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയത്. മറ്റൊന്ന് തണലിൻ്റെ പ്രധാനമായിട്ടുള്ള ഡയാലിസിസ് ആണ്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം തണൽ പടന്നപ്പാലത്ത് പത്ത് മെഷീനും കാഞ്ഞിരോട് ഇരുപത്തി മൂന്ന് മെഷീനുമായിട്ട് നമ്മൾ മുപ്പത്തി മൂന്ന് മെഷീനായിട്ട് നമ്മൾ പ്രവർത്തനം കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ഉണ്ട്. കണ്ണൂർ ജില്ലയിൽ മറ്റ് പല സ്ഥാപനങ്ങളും തണലിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ട് കൂടിയാണ് നടത്തുന്നുണ്ട്. കാരണം കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ സ്റ്റാൻഡ് അലോൺ, അതായത് ആസ്പത്രിയായിട്ട് ബന്ധമില്ലാത്ത ഡയാലിസിസ് നടത്തിയ ഏറ്റവും വലിയ സ്ഥാപനം തണൽ തന്നെയാണ്. മറ്റൊന്നാണ് ഡിസബിലിറ്റി സ്കൂളുകളും കാര്യങ്ങളും. അത് ഇങ്ങനെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളെ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവരുടെ കഴിവുകൾ പരിപോഷിപ്പിച്ച് അവരെ സാധാരണ സ്കൂളിൽ എത്തിക്കുക എന്നുള്ള യത്നമായിരുന്നു. അത് തണൽ തുടർന്ന് നടത്തുമ്പോഴാണ് ജന്മനാ തന്നെ ഈ വൈകല്യങ്ങൾ കണ്ടെത്തി അത് ചികിത്സ കൊടുത്തുകൊണ്ട് നാം പ്രീ വൊക്കേഷണൽ ട്രെയിനിങ്ങുകൾ സ്കൂളുകൾ തുടങ്ങിക്കൊണ്ട് നോർമൽ സ്കൂളിൽ ഈ കുട്ടികളെ എത്തിക്കുക എന്നുള്ള യത്നം ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ തണലിലെ രണ്ട് സ്ഥാപനങ്ങളാണ് ഉള്ളത്. Super speciality E I C എന്ന് പറയും, ഏർലി ഇൻ്റർവെൻഷൻ സെൻറ്റർ, കോഴിക്കോട് മലാപ്പറമ്പിലുണ്ട്. ഈ രണ്ട് സ്ഥാപനം നമ്മൾ ഒരു ടീം വർക്കിലൂടെയാണ്.